Pavithram serialിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ വിക്രമിന്റെ മുറിയിൽ നിന്നും അടുക്കളയിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട കമല നന്ദിനിയോട് പറയുക, രണ്ട് ഗ്ലാസ്സിലെ ചായ കൂടി എടുക്ക്. ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, അതാർക്കാമേ? പൊഴിക്കും കമലം പറയുന്നുണ്ട്, വേദമോക്കും വിക്രമിനും. പൊഴിക്കും നന്ദിനി വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനാരാ ഇവളുടെ വേലക്കാരിയോ? ഇവള് തന്നെ എടുക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അടുക്കളയിൽ നിന്ന് പോവുക. അപ്പോഴേക്കും ശ്രീജയോട് ചോദിക്കുക, വിക്രമിനെ മോളോടുള്ള ആ ദേഷ്യമൊക്കെ മാറിയല്ലേ? ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, അത് അമ്മ വന്ന് മാറ്റിയല്ലോ, ഇനി ഇവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല അല്ലേ മോളെ? ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് കമലം പറയുക, വിക്രമിന്റെ സ്വഭാവമൊക്കെ മാറാൻ മോള് വിചാരിച്ച നടക്കും. നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് വരുമ്പോൾ വിക്രമിന്റെ സ്വഭാവം ആകെ മാറും. അമ്മയും അത് തന്നെയാ പറഞ്ഞ്. ഇത് കേട്ട് വേദ നാണത്തോടെ തല കുനിക്കുക. ഇത് കേട്ട് ശ്രീജ പറയുക, അതമ്മ പറഞ്ഞത് ശരിയാ, വിക്രമിനെ ഇത്രയൊക്കെ മാറ്റിയെടുക്കാൻ വേദയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പോഴേക്കും വേദ പറയുക, ഞാനെന്നാ വിക്രമിന് ചായ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ അരികിലേക്ക് വരുന്നുണ്ട് ചായയും കൊണ്ട്. വിക്രം ഉറങ്ങുമ്പോൾ വേദ തട്ടി വിളിക്കുക. അപ്പോഴേക്കും വിക്രം കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കുക. എന്നിട്ട് വേദയോട് പറയുക, നീയും രാത്രി നല്ല കൂർക്കം വലിയല്ലേ? സത്യം പറഞ്ഞ നീ കാരണം എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. ഇത് കേട്ട് വേദ പറയുക, ആര് ഞാനോ? വെറുതെ കള്ളം പറയല്ലേ നിങ്ങൾ? വിക്രം അപ്പൊ പറയുക, അത് നിന്റെ സ്വഭാവം, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല, ആ ചായ ഇങ്ങോട്ട് താ. ഇത് കേട്ട് വേദ വിക്രമിന് നേരെ ചായ നീട്ടുക. വിക്രം അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, ഒരു മുറിയിൽ കിടന്നുറങ്ങിയപ്പോ നിങ്ങളുടെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് ചോദിക്കുക, എനിക്കെന്ത് മാറ്റം? അത് നിന്റെ തോന്നല. അപ്പോഴേക്കും വേദ പറയുക, എനിക്കങ്ങനെ തോന്നി, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ? വിക്രം ചോദിക്കുക, എന്ത് കാര്യം? വേദ അപ്പൊ പറയുക, ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിൽ പോയപ്പോൾ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളത് കേട്ടാ പിന്നെ ഒരു നിമിഷം നിങ്ങൾ അവിടെ നിൽക്കില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുക, അതെന്ത് കാര്യം? വേദ അപ്പൊ പറയുക, എനിക്കത് നിങ്ങളോട് പറയാൻ നാണവാ. വിക്രം അപ്പോ വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുക, എന്നാ പിന്നെ നീ പറയണ്ട, എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ഇവിടെ നിന്ന് പോയിത്താ. അപ്പോഴേക്കും വേദ പറയുക, അത് അമ്മ എന്നോട് പറഞ്ഞത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞെന്നല്ലേ അമ്മയും അച്ഛമ്മയൊക്കെ വിചാരിക്കുന്നേ, അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇത് കേട്ട് വിക്രം വേദയോട് പറയുക, നിന്റെ പ്രസംഗം ഒന്നും എനിക്ക് കേൾക്കണ്ട, കാര്യം എന്താ പറ. വേദ അപ്പൊ പറയുക, നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു കുഞ്ഞുകൂടി വേണോന്ന്, അത് എത്രയും പെട്ടെന്ന് അവർക്ക് കൊടുക്കണോന്ന്. ഇത് കേട്ട് വിക്രം പൊട്ടി പൊട്ടി ചിരിക്കുക. അപ്പോഴേക്കും വേദ ചോദിക്കുക, നിങ്ങളെന്തിനാ ചിരിക്കുന്നേ? അപ്പോഴേക്കും വിക്രം പറയുക, കോമഡിയായിട്ട് ചിരിച്ചതാ, അവർക്ക് എന്തറിയാം നമ്മളിവിടെ കീരിയും പാമ്പുവാന്ന്, അങ്ങനെയൊന്നും ജന്മത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല, അതോർത്ത് ചിരിച്ചതാ. ഇത് കേട്ട് വേദ പറയുക, ഓ നിങ്ങൾക്കെല്ലാം തമാശയാണല്ലേ, നമ്മൾ തമ്മിലുള്ള ഈ നാടകം ഉണ്ടല്ലോ എത്ര നാൾ കൊണ്ടുപോകാനാ ഉദ്ദേശം, എന്നെങ്കിലും ഒരിക്കൽ അമ്മയെല്ലാം അറിയില്ലേ? അപ്പോഴേക്കും വിക്രം പറയുക, അതിനു മുന്നേ നീ ഇവിടെ നിന്ന് പോവില്ലേ? ഇത് കേട്ട് വേദ പറയുക, അയ്യടാ അത് വിചാരിച്ചിട്ടാണോ നിങ്ങൾ നിൽക്കണേ, അത് ഈ ജന്മം നടക്കാൻ പോകുന്നില്ല, അങ്ങനെ സ്വപ്നവും കാണണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുക. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുമ്പോ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ച് രാധ വിക്രമിനെ കാണുന്നുണ്ട്. ഉടനെ രാധ വിക്രമിന്റെ ബൈക്കിന്റെ പുറകെട്ടോയി പോവുക. വിക്രമിന്റെ അടുത്തെത്തിയപ്പോൾ രാധ പറയുക, അതെ എനിക്ക് നിന്നോടൊരു കാര്യം പറയണം, ബൈക്കൊന്ന് ഒതുക്കിയേ. ഇത് കേട്ട് വിക്രം പറയുക, നിനക്കെന്താടി, എവിടെ പോയാലും നീ പുറകെ ഉണ്ടല്ലോ. രണ്ടു ദിവസം കാണാതായപ്പോ എന്റെ പുറകെയുള്ള നടത്തം നിർത്തിയെന്ന് ഞാൻ കരുതിയേ. ഇത് കേട്ട് രാധ പറയുക, എന്നോട് നിർത്താനല്ലേ പറഞ്ഞേ. ഇത് കേട്ട് വിക്രം ബൈക്ക് സൈഡിൽ ഒതുക്കുക. അപ്പോഴേക്കും രാധ ഓട്ടോ നിർത്തുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. പോയിട്ട് പറയുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട് നീയും അവളും സ്നേഹത്തോടെ ജീവിക്കുന്നുണ്ടെന്ന്, ഇത് സത്യമാണോ? നിനക്ക് അവളോടുള്ള ദേഷ്യമെല്ലാം മാറിയോ? ശരിക്കും നീ അവളെ ഭാര്യയായിട്ട് കാണാൻ തുടങ്ങിയോ? ഇത് കേട്ട് വിക്രം പറയുക, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്റെ കാര്യങ്ങളെ കുറിച്ച് നീ എന്തിനാ ചോദിക്കുന്നേ? ഇനി എന്റെ കാര്യം നോക്ക്, ആർ എനിക്ക് പോണം. ഇത് കേട്ട് രാധ പറയുക, ഇതിനൊരു ഉത്തരം തരാതെ രാധ ഇവിടുന്ന് പോവില്ല. ഈ ബൈക്ക് കൊണ്ട് എന്നെ ഇടിച്ചിട്ടിട്ട് പൊക്കോ, അപ്പൊ നിനക്ക് സന്തോഷാവുമല്ലോ. ഇത് കേട്ട് വിക്രം പറയുക, എന്തൊരു ശല്യവാ എടി, ഞാൻ എങ്ങനെ ജീവിച്ചാലും നിന്നെ ബാധിക്കുന്ന കാര്യമല്ല. ചിലപ്പോ ഞാനും അവളുമായി സ്നേഹിച്ച് ജീവിച്ചു എന്ന് വരും, അവളെ ശരിക്കും എന്റെ ഭാര്യയാക്കിയെന്ന് വരും. ഇതിന് നിനക്കെന്താ? രാധ അപ്പൊ പറയുക, ഞാൻ അതല്ല നിന്നോട് ചോദിച്ചത്, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോന്ന് എന്റെ അമ്മ പറഞ്ഞു. നിങ്ങൾ തമ്മിലിപ്പോൾ പണ്ടത്തെ പോലെയല്ല എന്നൊക്കെ, അതുകൊണ്ട് ചോദിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞത് സത്യ, അതിനിപ്പോ എന്താ? ഇത് കേട്ട് രാധ അണ്ണക്ക് നിറഞ്ഞ് കരയാനായി നിൽക്കുക. അപ്പോഴേക്കും പോലീസ് ജീപ്പ് വരുക. വിക്രം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ജീപ്പ് നിർത്തുക. സൈ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലേക്ക് പോവുക. പോയിട്ട് രാധയും വിക്രമിനെയും മാറി മാറി നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, റോഡിന്റെ സൈഡിൽ ഇതാണ് പരിപാടി, വീട്ടിൽ കല്യാണം കഴിച്ച ഒരു പെണ്ണ്, പുറത്ത് വേറൊരു പീസ്, കൊള്ളാലോടാ, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു നീ? ഇത് കേട്ട് വിക്രം പറയുക, സാർ അനാവശ്യം സംസാരിക്കല്ലേ, ഒരാണും പെണ്ണും സംസാരിച്ചു എന്ന് കരുതി അവരെ തെറ്റായ രീതി കാണണ്ട, അങ്ങനെ വ്യാഖ്യാനിക്കും വേണ്ട. ഇത് കേട്ട് എസ് ഐ പറയുക, ഇത് ഞാൻ മാത്രമല്ലല്ലോ പറയുന്നേ, നാട്ടുകാർക്കൊക്കെ അറിയാലോ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്താണെന്നൊക്കെ. കാശുള്ള വീട്ടിലെ പെണ്ണിനെ കിട്ടിയപ്പോ ഇവളെ നിനക്ക് വേണ്ടല്ലേ? എടി കൊച്ചേ, ഇവൻ നിന്നെ ചതിച്ചു, ഇവ ഇനി നിന്നെ കെട്ടാനും പോകുന്നില്ല, എന്റെ കാര്യം പോക്ക. ഇത് കേട്ട് വിക്രം പറയുക, സാറിനിപ്പോ എന്താ വേണ്ടേ? സാറ് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുക. എന്നിട്ട് വിക്രം രാധയോട് പറയുക, നിനക്കിപ്പോ സമാധാനമായല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോവുക. പോയിക്കും സൈ വഴി തടയുക. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ പോവാൻ വരട്ടെ, ഇവളും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞിട്ട് പോയാ മതി. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. പോയിക്കും വിക്രം അയാളെ തട്ടിയിട്ടിട്ട് ബൈക്കും കൊണ്ട് പോവുക. എസ് ഐ ഉടനെ റോട്ടിലോട്ട് വീഴുക. ഉടനെ പോലീസുകാർ പോയി പിടിക്കുക. കൈ പൊക്കാൻ വയ്യാണ്ട് എസ് ഐ അയ്യോന്ന് വിളിക്കുക. രാധ പേടിച്ചു നിൽക്കുക. അപ്പോഴേക്കും എസ് ഐ രാധയെ നോക്കി പറയുക, എടി നീ അവനോട് പറഞ്ഞേക്ക്, അവനെ ഞാൻ വെറുതെ വിടില്ലെന്ന്, എന്റെ കൈ കൊണ്ടായിരിക്കും അവന്റെ അവസാനം. ഇത്രയും പറഞ്ഞിട്ട് ജീപ്പിൽ കയറി പോവുക. രാധ ആകെ പേടിച്ചു നിൽക്കണുണ്ട്. മാഷ് ബസ്സിലിരുന്ന് രാധയും വിക്രമും എസ് ഐയും സംസാരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. വീട്ടിൽ പോയി കമലവും എല്ലാരും കേൾക്കെ മാഷ് പറയുക, ഞാൻ വരുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. ഇവിടുത്തെ ഇളയ പുത്രനും ആ രാധയും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. കൂടെ ആരാന്നറിയണ്ടേ? അവനെ തല്ലിച്ചതച്ച ആ എസ് ഐയും. ഇനിയടുത്ത് അവളുടെ പേരും പറഞ്ഞാവും തല്ലും വഴക്കുമൊക്കെ. എന്തിന്റെ കുഴപ്പാടോ തന്റെ മകന് ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും കിട്ടില്ലെന്ന് ഉറപ്പായി. ഇനി പോലീസ് രാധയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിൽ വന്ന പിന്നെ തന്റെ മകൻ ഈ വീട്ടിൽ താമസിക്കില്ല, ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കും ആനെന്ന് മകനോട് പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. നേരം വേദയെ മാഷ് തിരിഞ്ഞു നോക്കുക. വേദ അപ്പോൾ മാഷിനെ നോക്കണുണ്ട്. എന്നിട്ട് കമല വേദയോട് പറയുക, മോൾ ഇതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, മാഷ് അങ്ങനെയൊക്കെ പറയും, വിഷമം കൊണ്ട് പറയുന്നത് അവളത് മനസ്സിലാക്കണം. ഇത് കേട്ട് വേദ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതാ സത്യം, അവസാനം വിക്രം തന്നെയായിരിക്കും രാധയെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പോഴേ ഈ വീട്ടിൽ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കൂ, വിക്രമിന് സന്തോഷമായിട്ട് ജീവിക്കാനും പറ്റൂ. ഇത് കേട്ട് കമലം പറയുക, വാലയിരിക്കുമ്പോ വാലാടണ്ട, നിന്നോട് ഇവിടെ ആരും അഭിപ്രായം ചോദിച്ചില്ല, നന്ദിനി നന്ദിനിയുടെ കാര്യം നോക്ക്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ വേദയെ നോക്കണ. വിക്രം രാത്രിയായിട്ടും വീട്ടിലോട്ട് പോവാതെ വർക്ക്ഷോപ്പിൽ ഇരിക്കുക. അപ്പോഴേക്കും ഫോണിൽ ഇത് വിളിക്കുക. വിക്രം ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും വീണ്ടും കോള് വരുന്നുണ്ട്. വേദയാന്ന് കരുതി ഫോൺ നോക്കുക. അപ്പോഴേക്കും രാധ വിളിക്കുക. അപ്പോഴേക്കും വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, ഇതാരാടാ രാത്രി നിന്നെ ഇങ്ങനെ വിളിക്കാൻ, എന്റെ ഭാര്യയായിരിക്കും. ഇത് കേട്ട് വിക്രം അവരോട് പറയുക, പിന്നെ അവള് വിളിച്ച ഓടിപ്പോവല്ലേ ഞാൻ, അവള് പറയുന്നത് ആര് കേൾക്കാനാ, ഞാൻ എന്റെ ഇഷ്ടത്തിനാ ജീവിക്കുന്നത്, അവള് പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ടുമില്ല, എനിക്ക് കേൾക്കാനും പോകുന്നില്ല. അപ്പോഴേക്കും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വരുക രാധയുടെ. വിക്രം ഓപ്പൺ ചെയ്യുക. അപ്പോഴേക്കും പറയുക, വിക്രം ഈ വീട്ടിലെത്തിയോ, രാത്രി സൂക്ഷിച്ചൊക്കെ പോണേ, ആ എസ് ഐ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാ പറയാനാ വിളിച്ചേ. ഇത് കേട്ട ശേഷം വിക്രം ഫോൺ എടുത്ത് പോക്കറ്റിൽ ഇടുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ട്സിനോട് പറയുക, സമയം വൈകി, ഞാൻ പോവാ. വിക്രം നേരെ വീട്ടിലോട്ട് പോണുണ്ട്. പോകുന്ന വഴിക്ക് എസ് ഐയും കുറെ ഗുണ്ടകളും നിരന്നു നിൽക്കുക. ഇത് കണ്ട് വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. ഉടനെ എസ് ഐ അടുത്ത് വന്നിട്ട് വിക്രമിനോട് പറയുക, എടാ നീ ഇന്ന് എന്റെ കൈ തല്ലി ചതച്ചു, ഇനി ആ കൈ എന്റെ നേരെ പൊങ്ങാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് ഗുണ്ടകളോട് പറയുക, നിങ്ങൾ പണി തുടങ്ങിക്കോ. ഇത്രയും പറഞ്ഞിട്ട് എസ് ഐ മാറി നിൽക്കുക. ഗുണ്ടകൾ ഓടി വന്ന് വിക്രമിനെ ആക്രമിക്കുന്നുണ്ട്. വിക്രം എല്ലാരെയും തല്ലുക. വിക്രമനും ഒരുപാട് തല്ല് കൊള്ളുന്നുണ്ട്. അവസാനം വിക്രം എല്ലാവരെയും തല്ലി ചതയ്ക്കുക. ഇത് കണ്ട് എസ് ഐ ഡ്രൈവറോട് പറയുക, വണ്ടി എടുക്ക്. പെട്ടെന്ന് എസ് ഐ അവിടുന്ന് പോകുന്നുണ്ട്. വിക്രമിന്റെ മുഖത്തേഹത്തുമൊക്കെ ചെറിയ മുറിവൊക്കെ ഉണ്ട്. എന്നിട്ട് വിക്രം വീട്ടിലോട്ട് വരുക. വേദാകെ പേടിച്ചിരിക്കുന്നുണ്ട് വിക്രമിനെ കാണാഞ്ഞിട്ട്. വേദ വീണ്ടും വിക്രമിനെ വിളിക്കുക. എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ ഓടി വിക്രമിന്റെ അടുത്തേക്ക് പോവുക. വിക്രമിനെ കണ്ട് വേദാകെ പേടിച്ച് നിൽക്കുക. എന്നിട്ട് ചോദിക്കുക, ഇതെന്താ ദേഹത്തും മുഖത്തും ഒക്കെ ചോര വരുന്നുണ്ട്, എന്താ പറ്റിയേ? ഇത് കേട്ട് വിക്രം പറയുക, വരുന്ന വഴിക്ക് ഒന്ന് വീണതാ, ഇതൊക്കെ കുളിച്ചു കഴിയുമ്പോ മാറിക്കോളും, ഇത് നീ ആരോടും പറയാതിരുന്നാ മതി. ഇത്രയും പറഞ്ഞിട്ട് വിക്രയിലോട്ട് പോവാൻ നിൽക്കുക. നേരം വേദ ചോദിക്കുക, കുളിക്കുന്നില്ലേ, ചോറ് കഴിച്ചില്ലല്ലോ? അപ്പോഴേക്കും വിക്രം പറയുക, എനിക്കൊന്നും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വിക്രം നടക്കുക. പെട്ടെന്ന് തെന്നി വീഴാനായിട്ട് പോകുന്നുണ്ട് വിക്രം. നേരം വേദ ഓടിപ്പോയി വിക്രമിനെ പിടിക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് കൈ തട്ടി മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, ഇന്ന് എന്താ സംഭവിച്ചത്, എന്താ പറ്റിയെന്നെങ്കിൽ പറഞ്ഞൂടെ? വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ വീണതാന്ന്. ഇത് കേട്ട് വേദ പറയുക, ശരി ഒറ്റയ്ക്ക് പോണ്ട, മുറിയിലേക്ക് ഞാൻ കൂടി വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ താങ്ങി പിടിക്കുക. അപ്പോഴേക്കും വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം പറയുക, നീ എന്നെ വിട്. അപ്പോഴേക്കും വേദ വിക്രമിനെ വിടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രത്തിലോട്ട് നടക്കും. നേരം വിക്രം വീഴാൻ പോവാ. അപ്പോഴേക്കും ഓടി വിക്രമിനെ പിടിച്ച് കട്ടിൽ കിടത്തുന്നുണ്ട്. എന്നിട്ട് വേദ അവിടെ നിന്നും പൊട്ടി പൊട്ടി കരയുക. ഇത് കണ്ട് വിക്രം, നീ എന്തിനാ കരയുന്നേ, കാര്യം എന്താന്ന് പറയും. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി പറയുക, സങ്കടം വന്ന കരയില്ലേ, നിങ്ങൾ കരയില്ലേ, വിഷമം വരുമ്പോ പിന്നെ ചിരിക്കണോ? എനിക്കതിന് പറ്റില്ല, നിങ്ങൾ ഈ അവസ്ഥയെ കാണാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, നിങ്ങളുടെ കാല് പിടിക്കാം, ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വേദയുടെ അടുത്തേക്ക് പോവുക. വിക്രമിനോടുള്ള ആ സ്നേഹം കണ്ട് വിക്രം അറിയാതെ വേദയുടെ കണ്ണീർ തുടച്ചു കൊടുക്കുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി നിൽക്കുക. എന്നിട്ട് വിക്രം വേദയോട് പറയുക, എനിക്ക് നൊന്താൽ അത് വേദനിക്കുന്നത് എന്റെ അമ്മയ്ക്ക് മാത്രമാ.
പക്ഷെ ഇന്ന് എനിക്ക് വേണ്ടി കരയാൻ നീ എന്റെ ആരാ? ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ താലി കെട്ടിയ പെണ്ണ് നിങ്ങളുടെ ഭാര്യ, ആ ബോധ്യം എനിക്കുണ്ട്. ഇത് കേട്ട് വിക്രം വേദയോട് അറിയാതെ ഇഷ്ടമൊക്കെ തോന്നുക. പെട്ടെന്ന് വിക്രം വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിൽ നിന്നും അകലാൻ ശ്രമിക്കുക. അപ്പോഴേക്കും വിക്രം വേദയുടെ കവിളിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പെട്ടെന്ന് വിക്രമിൽ നിന്ന് അകലുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിനോട് ചോദിക്കുക, എന്താ നിനക്ക് പറ്റിയത്? വിക്രം പറയുന്നുണ്ട്, പെട്ടെന്ന് എന്റെ നിയന്ത്രണം നഷ്ടമായി, സോറി, ഞാൻ അറിയാതെ. വേദ ആണം കൊണ്ട് തലകുനിക്കുക. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, ഞാൻ കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ആകെ ചമ്മലോടെ കട്ടിലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഛേ, ഞാൻ എന്തായി കാണിച്ചത്? അയ്യേ, അവൾ എന്ത് കരുതി കാണും എന്നെ കുറിച്ച്? അപ്പോഴേക്കും വേദ വെള്ളവുമായി വരുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് വേദ ബെഡ്ഷീറ്റ് വിരിച്ച് കിടക്കുവാന്ന് പറഞ്ഞ് ഇത് കിടക്കുക. ഇത് കണ്ട് വിക്രം വേദയെ നോക്കിയിരിക്കുന്നുണ്ട്.